സ്വാമിയേ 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 ഒന്ന് 18-ാം പടിയേ സ്വാമിയേ.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നാണ് നമ്മൾ ഇത്രയും ദിവസത്തെ കാത്തിരിപ്പിൻ്റെ ആ ഒരു ദിവസം ഇന്നാണ് കേട്ടോ. അപ്പം ഇന്നാണ് നീലൂട്ടൻ്റെ swamikanji. അപ്പോൾ നീലൂട്ടൻ്റെ മാത്രമല്ല, വേറെയും കുറേ ഒരുപാട് കന്നിസ്വാമിമാർ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നീലൂട്ടൻ മാത്രമല്ല. പിന്നെ രാവിലെ തന്നെ ഞാനൊരു 4 മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റ് ഫ്രഷായി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നമ്മുടെ ചോറിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറികൾ, അതായത് അവിയലിനും സാമ്പാറിനും വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അതെല്ലാം അരിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അമ്മ അകത്ത് നിന്ന് വെച്ചോളും. ഇതെല്ലാം അരിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ കഞ്ഞിയുടെ അവിടുത്തെ ഒരുക്കങ്ങളൊക്കെ നോക്കി അങ്ങോട്ടങ്ങ് പോവാം. അപ്പം ഞാൻ രാവിലെ തന്നെ അതെല്ലാം അരിഞ്ഞു കൊടുത്തിട്ട് നേരെ പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. വെട്ടം വീണിട്ടില്ല, എന്നാലും ലൈറ്റിടാം. രാവിലെ തന്നെ കഞ്ഞിക്ക് വെള്ളം വെച്ച് അരിയിട്ടാലല്ലേ നമുക്ക് 12 മണിയാകുമ്പോഴത്തേനും കഞ്ഞി വീഴ്ത്താനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് രാവിലെ അകത്തെ കുറച്ച് പരിപാടികളൊക്കെ തീർത്തിട്ട് അങ്ങ് പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. തൂത്തൊക്കെ വാരി വൃത്തിയാക്കി. ഇനി ഞാൻ വിളക്ക് തേക്കാനായിട്ട് പോവാം കേട്ടോ. വിളക്ക് കത്തിക്കണമല്ലോ. അപ്പം ഞാൻ പുറത്തോട്ടിറങ്ങിയപ്പോൾ നല്ല ഇരുട്ടാണ്. 4:30 4:45 ആയിട്ടേ ഉള്ളൂ. അപ്പം നമ്മുടെ കഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം റെഡിയാക്കി വെക്കണം. അപ്പോഴത്തേനും
ചേട്ടായി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇതാ നമ്മുടെ കഞ്ഞിയും കറിയും വെക്കുന്ന പാത്രത്തിൽ ചന്ദനം തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ആ പരിപാടി ചേട്ടായി ഏറ്റെടുത്തു. ഞാൻ പടുക്കയ്ക്കുള്ള സാധനങ്ങൾ എല്ലാം റെഡിയാക്കി വെക്കുക കേട്ടോ. വിളക്കൊക്കെ തേച്ച് കൊണ്ടുവന്നു. പിന്നെ പൂവൊക്കെ ഇറുത്ത് റെഡിയാക്കി വെച്ചു. പടുക്കയെല്ലാം റെഡിയാക്കി വെച്ചു. ഇനി വിളക്ക് കത്തിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ നീലൂട്ടനെ വിളിച്ചിട്ട് വിളക്ക് കത്തിക്കുവാണേ. രാവിലെ തന്നെ വെളുപ്പിനെ തന്നെ ബിനിചേട്ടൻ അടുപ്പിന് റെഡിയാക്കാനുള്ള കല്ലെല്ലാം എനിക്ക് എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കൊണ്ടുവന്ന് വെച്ച് തന്നു. പിന്നെ ഞാൻ കല്ലെല്ലാം റെഡിയാക്കി വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം എന്താ ഞാൻ കർപ്പൂരം വെച്ച് കേട്ടോ. കർപ്പൂരം വെച്ചിട്ട് വേണമല്ലോ നമ്മൾ അടുപ്പ് കത്തിക്കാനായിട്ട്. അപ്പോൾ കർപ്പൂരം വെച്ചു. പിന്നെ വിറകും ചൂട്ടും കൊതുമ്പും ഒക്കെ റെഡിയാക്കി വെക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അന്നേരം അടുപ്പ് കത്തിക്കുന്ന സമയത്ത് നമുക്ക് വെപ്രാളം പിടിക്കണ്ടല്ലോ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചാൽ. അപ്പം ഞാൻ കത്തിക്കാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കി പക്കയാക്കി വെച്ചു കേട്ടോ. അതൊക്കെയായിരുന്നു എൻ്റെ ഡ്യൂട്ടി. പിന്നെ അമ്മയാണ് അകത്ത് എല്ലാം കറി കാര്യങ്ങൾ, അതായത് ചോറിന് വേണ്ടിയിട്ടുള്ള സാമ്പാർ, അവിയൽ, തോരൻ ഇതൊക്കെ റെഡിയാക്കുന്നത്. തേങ്ങ തിരുമ്മി കൊടുത്താൽ മാത്രം മതിയായിരുന്നു. പിന്നെ പച്ചക്കറികളൊന്ന് അരിഞ്ഞു കൊടുത്താൽ മതിയായിരുന്നു. പിന്നെ വെക്കുന്നതൊക്കെ അമ്മ വെക്കും. അപ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ട് ചേട്ടായി വന്നപ്പോൾ നമ്മൾ വെള്ളം വെക്കാനായിട്ട് പോവാം കേട്ടോ. കഞ്ഞിക്കുള്ള വെള്ളം വെക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ടായിരുന്നേ. കാരണം നീലൂട്ടൻ്റെ ആദ്യത്തെ മലയ്ക്ക് പോക്ക്, അതായത് കന്നിസ്വാമിയാണ് നീലൂട്ടൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ എല്ലാം നല്ല രീതിയിൽ ചെയ്ത് കൊടുത്ത് അവരെ മലയ്ക്ക് വിടണമെന്ന്, അവനെ മലയ്ക്ക് വിടണമെന്ന് നല്ല ആഗ്രഹമുണ്ടായിരുന്നു എനിക്ക്. ഇതിപ്പം പറയുമ്പോഴായാലും ഈ വോയിസ് റെക്കോർഡ് കൊടുക്കുമ്പോഴായാലും എന്താ പറയുക, ശരണം വിളിക്കുമ്പോഴായാലും എന്താണെന്നറിയത്തില്ല, തൊണ്ട അറിയാതെ ഇടറിപ്പോകുന്നുണ്ട് കേട്ടോ. സംസാരിക്കാനും ശരണം വിളിക്കാനും പറ്റുന്നില്ലായിരുന്നു. എന്തായാലും ഭയങ്കര സന്തോഷം, സന്തോഷം കൊണ്ടാണ് കേട്ടോ അത്. അപ്പോൾ നീലൂട്ടൻ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് കുളിപ്പിച്ചു. അപ്പോൾ ഇനി അരിയിടാം. വെള്ളം തിളച്ചതിന് ശേഷം നീലൂട്ടനെ കൊണ്ട് 3 പ്രാവശ്യം അരി വാരിയിടാനായിട്ട് പോവുക കേട്ടോ.
സ്വാമിയേ സ്വാമിയേ ഒന്ന് 18-ാം പടിയേ സ്വാമിയേ. അടുത്ത ആള്, അടുത്ത പോയിക്കോ, അവനെ കൊണ്ടിടുപ്പ് ഇട്. സ്വാമിയേ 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 ഒന്ന് 18-ാം പടിയേ സ്വാമിയേ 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 പമ്പാ വാസനേ പമ്പാ വിളക്കേ ശരവണപ്രിയനേ സ്വാമിയേ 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 ഓക്കെ, ഇനി സമാധാനം.
ഞാൻ പറഞ്ഞില്ലേ, നീലൂട്ടൻ മാത്രമല്ല കന്നിസ്വാമിയായിട്ടുള്ളത്, കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും വന്നു, അരിയൊക്കെ ഇട്ടു, നമ്മുടെ കഞ്ഞിയൊക്കെ റെഡിയായി. അങ്ങനെ ആ കാര്യങ്ങളെല്ലാം വളരെ സന്തോഷത്തോടെ ഒരു തടസ്സവും ഇല്ലാതെ അടിപൊളിയായിട്ട് നമുക്ക് മനസ്സിലാഗ്രഹിച്ച പോലെ തന്നെ എല്ലാം നടത്താനായിട്ട് പറ്റി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇനി കൂടുതൽ ഞാൻ സംസാരിച്ച് കഴിഞ്ഞാൽ എൻ്റെ തൊണ്ട ഇടറിയിട്ട് ഞാനിവിടെ നിന്ന് കരഞ്ഞു പോകും. അയ്യോ, കരച്ചിൽ വേറൊന്നും കൊണ്ടല്ല, സന്തോഷം കൊണ്ടാണ് കേട്ടോ. ചിലരെ കുറിച്ച് കേട്ടിട്ടില്ലേ, സന്തോഷം കൊണ്ട് മനസ്സ് നിറയുമ്പം അറിയാതെ കരഞ്ഞു പോവുക എന്നുള്ളത്. അപ്പോൾ അതുപോലൊക്കെ ആയിരിക്കും എൻ്റെ കാര്യം. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക കേട്ടോ വീഡിയോ ഒന്ന്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അടുത്ത കെട്ടുനിറയുടെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.